ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി Kasaragod ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ബ്രേക്ക്ഫാസ്റ്റാണ് Kadumb. ഇത് രാവിലെയും രാത്രിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. കറിയൊക്കെ കൂട്ടിയാണിത് കഴിക്കാറുള്ളത്. കറിയൊക്കെ കൂട്ടി കുഴച്ച് ഒക്കെ കഴിക്കാറുള്ള ഒരു വിഭവമാണ് കേട്ടോ ഈ ഒരു Kadumb. ഈ ഒരു Kadumb പല രീതിയിലും ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഏത് അരി വെച്ചിട്ടും അതുപോലെ അരിപ്പൊടി വെച്ചിട്ടും ഒക്കെ നമുക്ക് ഈ ഒരു Kadumb ഉണ്ടാക്കിയെടുക്കാം. ചോറ് വെച്ചിട്ടും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ നമുക്ക് നോക്കാം. ഓരോന്നും ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ട അത് വെച്ച് അതെടുത്ത് കാണാം കേട്ടോ. ഇപ്പോൾ പച്ചരി ആണെങ്കിൽ പച്ചരി, അല്ലെങ്കിൽ Ration puzhukkalari, അല്ലെങ്കിൽ പച്ചരിപ്പൊടി ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം ഓരോന്നും. പിന്നെ അതുപോലെ കുഞ്ഞു കുഞ്ഞു Kadumb ഉണ്ടാക്കിയിട്ട് കറിയിലോട്ട് തന്നെ ഇട്ട് തിളപ്പിച്ച് അങ്ങനെയും ഉണ്ടാക്കിയെടുക്കലുണ്ട്. Kozhikadumb, അതുപോലെ basale kadumb എന്നൊക്കെ പറയും. അത് ഞാനിതിൽ കാണിക്കുന്നില്ല. അതിൻ്റെ വേണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് Kadumb വേണമെങ്കിലും ആ ഒരു രീതിയിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിലിപ്പോൾ ആദ്യം കാണിക്കുന്നത് Ration puzhukkalari വെച്ചിട്ടുള്ള കടുമ്പാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ Ration പുഴുക്കലരിക്ക് പകരം സാദാ മട്ട റൈസ് വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 2 കപ്പ് Ration puzhukkalari, 2 cup അല്ലെങ്കിൽ 2.5 കപ്പ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. എന്നിട്ടിത് ഒരു 2-3 മണിക്കൂറൊക്കെ കുതിർത്ത ശേഷം നല്ലോണം കഴുകിയെടുത്തിട്ട് ഒരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. മട്ട റൈസ് ആണെങ്കിൽ കുറച്ച് നേരം അധികം കുതിർത്ത് വെക്കണം, ഒരു 5 മണിക്കൂറൊക്കെ കുതിരാൻ വെക്കണം. Ration puzhukkalari ഒരു 3 മണിക്കൂറൊക്കെ കുതിരാൻ വെച്ചാൽ മതി. അപ്പോൾ ഇനി ഇതിലോട്ട് നമ്മൾ പാകത്തിന് വെള്ളവും പാകത്തിനുള്ള ഉപ്പും അതുപോലെ ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ട് തന്നെയാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊന്നും കുഴപ്പമില്ല, അരക്കാൻ പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ചെടുത്ത ശേഷം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത ശേഷം ഒരു തരുത്തരുപ്പായിട്ട് അരച്ചെടുത്താൽ മതി. അങ്ങനെ മഷി പോലെ അരച്ചെടുക്കണമെന്നില്ല. ഇനി ഇതിലോട്ട് 1 കപ്പ് ചിരകിയ തേങ്ങ, 1 കപ്പ് അല്ലെങ്കിൽ 1.5 കപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽപാകം സവാളയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. എല്ലാം ഒന്നിച്ച് തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെയും ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മളിതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിലോട്ടാക്കിയിട്ട് ഫ്ലെയിം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ട് ഒന്ന് തിക്കാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തേങ്ങ കൂടുതൽ ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറഞ്ഞാലൊന്നും കുഴപ്പമില്ല, 1.5 കപ്പൊക്കെ ചേർത്ത് കൊടുക്കാം ഈ ഒരളവിൽ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാട്ടോ, ഒരു തരുത്തരുപ്പോടെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നല്ലോണം മഷി പോലെ അരച്ചെടുക്കരുത്. ഇത് തരുത്തരുപ്പോടെ അരച്ചെടുക്കുമ്പോഴാണ് ഇത് ടേസ്റ്റ് കേട്ടോ. ഈ ഒരു അരി വെച്ചിട്ട് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് Ration puzhukkalari വെച്ച് ചെയ്യുമ്പോൾ തരുത്തരുപ്പോടെ തന്നെ അരച്ചെടുക്കാൻ നോക്കുക. ഇതിപ്പോൾ ഞാൻ വാട്ടിയെടുത്തിട്ടൊക്കെ ഉണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് തിക്കാക്കി എടുത്താൽ മതി. ഇനി നമ്മളിത് ഒരു പാത്രത്തിലോട്ടാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതിലിപ്പോൾ കുറച്ച് കട്ട പിടിച്ച പോലൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ തേങ്ങയൊക്കെ നമുക്ക് തേങ്ങയും സവാളയും അല്ലെങ്കിൽ ചെറിയ ഉള്ളിയാണെങ്കിൽ ഏറ്റവും നല്ലത്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഈ ഒരു സമയത്ത് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ അരക്കുമ്പോഴും ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്തും ചേർക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ കടുമ്പിൻ്റെ ഷേപ്പാക്കി എടുത്തിട്ട് നമുക്കൊരു സ്റ്റീമറിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 20 മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാണ് കാസർഗോഡ് സ്ഥിരം ചെയ്യാറുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കടുമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാട്ടെ. ഇത് ചമ്മന്തി ആണെങ്കിലും അല്ലെങ്കിൽ ചിക്കൻ കറി, ഫിഷ് കറി, കാസർഗോഡൻ കുറേ രീതിയിലുള്ള ചിരങ്ങക്കറി, മുരിങ്ങക്ക, പിന്നെ സ്പിനാച്ച് ഉണ്ടല്ലോ, മലബാർ സ്പിനാച്ച്, ഞങ്ങൾ ബസലെന്നറിയും, അത് വെച്ചിട്ടൊക്കെ കറി ഉണ്ടാക്കിയെടുക്കലുണ്ട്. അതൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ തന്നെയാണ് ഈ ഒരു കടുമ്പിന്. ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് പച്ചരി വെച്ചിട്ടുള്ള കടുമ്പാണ്. അപ്പോൾ പച്ചരി വെച്ചിട്ടും നല്ല അടിപൊളിയായിട്ട് കടുമ്പ് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ 1.5 കപ്പ് പച്ചരി കുതിർത്ത ശേഷം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പച്ചരി അരമണിക്കൂറൊക്കെ ഒന്ന് കുതിർത്ത് വെച്ചാൽ മതി. അരമണിക്കൂർ കൊണ്ട് നന്നായിട്ട് കുതിർന്ന് കിട്ടും. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് സാധാ പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന നേരെ പകുതി ചോറാണ്. 1.5 കപ്പ് അരിക്ക് 3/4 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 3/4 കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ 3/4 കപ്പ് വീതമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു ചെറിയ കഷ്ണം, ഒരു സവാളയുടെ കാൽഭാഗം കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ അരക്കാൻ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അരച്ചെടുക്കുക. അപ്പോൾ നല്ല മഷി പോലെ അരച്ചെടുക്കണമെന്നില്ല കേട്ടോ, ഒരിച്ചിരി തരിതരിപ്പോടെ അരച്ചെടുക്കുന്നതാണ് ഇതിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ മഷി പോലെ അരക്കാതിരിക്കുക കേട്ടോ. കൂടുതൽ ടേസ്റ്റ് നമ്മളങ്ങനെ നല്ലോണം അരക്കാതിരിക്കുമ്പോഴാണ്, ഒരു തരിതരിപ്പോടെ ഒന്ന് അരച്ചെടുക്കുമ്പോഴാണ്. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാൻ ആകുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമാണ്. അല്ലെങ്കിൽ ഏത് പാത്രത്തിൽ വേണമെങ്കിലും നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നോൺ സ്റ്റിക്ക് ആകുമ്പോൾ അങ്ങനെ അടിക്ക് പിടിക്കില്ല. അല്ലാത്ത നിങ്ങൾ പാത്രം എടുക്കുന്നുണ്ടെങ്കിൽ അടിക്ക് പിടിക്കാതെ നോക്കിയാൽ മതി. അപ്പോൾ കുറച്ച് നേരം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് ഇതുപോലെ തിക്കായി വരുന്നുണ്ട്. തിക്കായി വരുമ്പോഴേക്കും നമുക്ക് ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിപ്പോൾ ഏകദേശം വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ചെറുതായിട്ട് ചൂടാറി കഴിയുമ്പോൾ ഒന്ന് കുഴച്ചെടുക്കുക, ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലിടക്ക് കട്ട പിടിച്ച പോലെയൊക്കെ ഉണ്ടാവും. അതുപോലെ ചെറിയൊരു ചൂടോടെ വേണം കുഴച്ചെടുക്കാനായിട്ട്. നല്ലോണം ചൂടാറാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട കേട്ടോ. ഇതിപ്പോൾ ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് ചെറിയ ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഇനി കടുമ്പ് ഉണ്ടാക്കിയെടുക്കാം. സാധാരണ ചെയ്യാറുള്ള പോലെ നിങ്ങൾക്ക് റൗണ്ട് ബോൾസാക്കി വേണമെന്നുണ്ടെങ്കിൽ ബോൾസാക്കി എടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു ഷേപ്പാക്കി എടുക്കാം. ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് സ്റ്റീമറിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ സ്റ്റീമറിൻ്റെ ഒരു പ്ലേറ്റിലോട്ട് ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ടൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് 20 മിനിറ്റോളം വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് 20 മിനിറ്റോളം വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള Kadumb തന്നെ നമുക്ക് പച്ചരി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കാം.
ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് അരിപ്പൊടി വെച്ചിട്ടുള്ള കടുമ്പാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കാസർഗോഡൻ പത്തലിൻ്റെ പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 2.5 കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നൈസ് പത്തിരിപ്പൊടി അല്ലെങ്കിൽ സാദാ പച്ചരിപ്പൊടിയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അത് സാദാ ചെയ്യാറുള്ള പോലെ ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് തിളക്കുമ്പോൾ വെള്ളത്തിലോട്ട് പൊടി ഇട്ട് കൊടുത്തിട്ട് വാട്ടിയെടുത്താൽ മതി. ഇതിപ്പോൾ കാസർഗോഡൻ പത്തിരിപ്പൊടിയാകുമ്പോൾ വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും ഒരു സാദാ ചൂടുവെള്ളവും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കുന്ന പോലെ തന്നെ ഒന്ന് കുഴച്ചെടുത്താൽ മതി ആ ഒരു പാകത്തിനുള്ള വെള്ളം ചേർത്തിട്ട്. ഇനി ഇതിലോട്ട് ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഏകദേശം 3/4 കപ്പോളം ചിരകിയ തേങ്ങ, 3/4 കപ്പ് അല്ലെങ്കിൽ 1 കപ്പ് വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ കൂടുതൽ ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ്. അതുപോലെ തേങ്ങയും ചെറിയ ഉള്ളിയും ക്രഷ് ചെയ്തിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തേങ്ങ മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു 3/4 കപ്പോളം തേങ്ങ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മൾ നേരത്തെയൊക്കെ കാണിച്ച പോലെ തന്നെ കടുമ്പിൻ്റെ ആ ഒരു പരുവത്തിൽ ബോൾസാക്കി എടുക്കാം. പാകത്തിനൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് Kadumb ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പാകത്തിന് ബോൾസാക്കി എടുക്കാം പരുവത്തിന്. ഇനി നമ്മളിത് കടുമ്പിൻ്റെ ഷേപ്പാക്കി എടുത്താൽ മതി. ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ട് ഈ ഒരു ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. റൗണ്ട് വേണമെങ്കിൽ റൗണ്ടിൽ തന്നെ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി എടുത്താൽ മതി, ബോൾസാക്കി എടുത്തിട്ട്. ഇനി നമുക്കിത് സ്റ്റീമറിൻ്റെ തട്ടിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 20 മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള Kadumb ഉണ്ടാക്കിയെടുക്കാം. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ചോറ് വെച്ചിട്ടുള്ള കടുമ്പാണ്. അപ്പോൾ നമുക്ക് ചോറ് വെച്ചിട്ടും നല്ല അടിപൊളിയായിട്ട് Kadumb ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് നല്ല മഷി പോലെ അരച്ചെടുക്കണം. നമ്മളിതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് വെള്ളം വേണമെങ്കിൽ മാത്രം ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എത്രത്തോളം തിക്കായിട്ട് അരച്ചെടുക്കാൻ പറ്റുന്നോ, വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാൻ പറ്റുന്നോ അത്രയും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. നല്ല ഫൈനായിട്ട് ഒട്ടും തരിയില്ലാതെ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അരച്ചെടുക്കാം.
അപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ 3 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ നല്ല മഷി പോലെ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നല്ല തിക്കായിട്ട് തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. വെള്ളം പോരാ എന്നുണ്ടെങ്കിൽ, അരയുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം 2-3 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നല്ല വെന്തിട്ടുള്ള ചോറൊക്കെ ആണെങ്കിൽ നമുക്ക് വെള്ളം അങ്ങനെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം അരയുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇനി ഇതിലോട്ട് നമ്മൾ ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്.
അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള പത്തിരി ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്ന നൈസ് പത്തിരി പൊടി ഉണ്ടല്ലോ, ഈ ഒരു പൊടിയാണ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള പൊടി നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ സാധാ പച്ചരിപ്പൊടി ഉണ്ടല്ലോ, റൈസ് ഫ്ലോർ, അങ്ങനെയുള്ള പൊടി വാങ്ങിയിട്ട് നമുക്ക് റൈസ് ഫ്ലോർ എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും. ആ ഒരു പൊടി എല്ലാ ഷോപ്പിലുണ്ടാവും. ആ ഒരു പൊടി വാങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് പാനിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. കളറൊന്നും മാറാത്ത രീതിയിൽ വേണം വറുത്തെടുക്കാനായിട്ട്. ആ ഒരു പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ കാസർഗോഡൻ പത്തലിൻ്റെ പൊടി ചേർക്കാതിരിക്കുക, ആ ഒരു പൊടി ചേർക്കരുത്. ഇങ്ങനെയുള്ള ഈ ഒരു രണ്ട് പൊടി ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഞാൻ പറഞ്ഞ രീതിയിൽ പച്ചരിപ്പൊടി വറുത്തിട്ടുള്ള ആ പൊടി തന്നെയാണ് കേട്ടോ പാക്കറ്റിൽ വരുന്നത്. അപ്പോൾ ഇതിലോട്ട് ഞാനിപ്പോൾ ആദ്യം അരക്കപ്പായിരുന്നു ചേർത്ത് കൊടുത്ത, പോരാ എന്ന് തോന്നിയപ്പോൾ വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു അളവ് എന്ന് പറയുന്നത് അരക്കപ്പ് മുതൽ നമുക്ക് ഒരു കപ്പ് വരെ പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ബോൾസാക്കി എടുക്കുന്ന ഒരു പരുവുണ്ടല്ലോ, അങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ഇതൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കുന്ന പോലെ തന്നെ ആ ഒരു ബോൾസാക്കി എടുക്കാൻ പാകത്തിന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിലോട്ട് ഞാനൊരു ഇച്ചിരി തേങ്ങയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കടുമ്പാണല്ലോ ചെയ്തെടുക്കുന്നത്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. തേങ്ങ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് തേങ്ങ ചേർത്ത് കൊടുക്കരുത്, ഈ ഒരു സമയത്ത് മാവ് ലൂസായി പോകും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കടുമ്പുണ്ടാക്കിയെടുത്ത ശേഷം ഒന്ന് തേങ്ങയിലൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാറുണ്ട്, ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുക്കാറുണ്ട്. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഈ ഒരു മാവിലോട്ട് ചേർത്ത് കൊടുക്കാതെ ഞാനിപ്പോൾ ഇതിലോട്ട് കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ഒരു 3 ടേബിൾ സ്പൂൺ മാത്രം. ഇനി നമ്മളിത് കടുമ്പ് ഇതുപോലെ സാധാരണ ചെയ്യാറുള്ള പോലെ ഞങ്ങളിങ്ങനെ കടുമ്പ് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഈ ഒരു ഷേപ്പാക്കി എടുത്തിട്ട് ഇതുപോലെയും ചെയ്യാറുണ്ട്, റൗണ്ട് ഷേപ്പിലും ചെയ്യാറുണ്ട്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് നമ്മൾ ചിരകിയ തേങ്ങയിൽ ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുക്കുക, തേങ്ങ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ. ഓപ്ഷണലാണ്, തേങ്ങയൊക്കെ വേണ്ടാന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു തേങ്ങ തന്നെ മതിയാകും. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. കാണാനൊരു ഭംഗിയാണ്, കഴിക്കാനും കൂടുതൽ ടേസ്റ്റാണ്. പിന്നെ വേറൊരു രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ബോൾസാക്കി എടുത്തിട്ട് തേങ്ങയിലൊന്ന് ഉരുട്ടിയെടുത്ത ശേഷം നമുക്ക് ഷേപ്പാക്കി എടുക്കാം. ജസ്റ്റ് കടുമ്പ് എന്ന് ചെയ്യുന്ന രീതിയിൽ അങ്ങനെ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഈ ഒരു രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ഇതുപോലെ റൗണ്ട് ബോൾസാക്കി എടുത്തിട്ട് തേങ്ങ ഒന്ന് ഉരുട്ടിയെടുത്ത ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി. ഈ ഒരു രീതിയിൽ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മൊത്തത്തിൽ ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഒരു സ്റ്റീമറിൻ്റെ തട്ടിലോട്ട് മൊത്തത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് 20 മിനിറ്റോളം വേവിച്ചെടുക്കാം. ഇതിപ്പോൾ 20 മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള കടുമ്പ് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് ചോറ് വെച്ചിട്ട്.
അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനൊരെണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.